Messi ആരാധകരും അർജന്റീന ആരാധകരും കാത്തിരുന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ അർജന്റീന ആരാധകരെ തേടിയെത്തിയിരിക്കുന്നത്. 2024 കോപ്പ അമേരിക്ക ഫൈനലിലെ പരിക്കിനു ശേഷം സൂപ്പർ താരമായ ലയണൽ മെസ്സി അർജന്റീന ജേഴ്സിയിൽ കളിച്ചിരുന്നില്ല. കൊളംബിയക്കെതിരായ ഫൈനൽ പോരാട്ടത്തിൽ ലയണൽ മെസ്സിയുടെ കാലിന്റെ ലിഗ്മെന്റിന് പരിക്കേറ്റിരുന്നു. തുടർന്ന് ലയണൽ മെസ്സി വിട്ടുനിന്ന് അല്പ ദിവസങ്ങൾക്ക് മുമ്പ് ഇന്റർ മയാമി ടീമിനൊപ്പം ചേർന്ന ലയണൽ മെസ്സി ഈ മാസം 2 വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങളാണ് അർജന്റീനയ്ക്ക് കളിച്ചു തീർക്കാനുള്ളത്. ഇതിലേക്കുള്ള സ്ക്വാഡിനെ അർജന്റീന പരിശീലകനായ ലയണൽ സ്കലോണി പ്രഖ്യാപിച്ചപ്പോൾ നായകനായ ലയണൽ മെസ്സി മടങ്ങിയെത്തിയെന്നതാണ് ആരാധകർക്ക് ഏറ്റവും സന്തോഷകരമായ വാർത്ത. ഏറെ നാളുകൾക്ക് ശേഷമാണ് ലയണൽ മെസ്സി അർജന്റീന ദേശീയ ടീമിൽ തിരിച്ചെത്തുന്നത്. അർജന്റീനയുടെ സ്ക്വാഡ് ഇങ്ങനെയാണ്. ഗോൾ കീപ്പർ പൊസിഷനിൽ ജെറോണിമോ റൂളി, ഹുവാൻ മോസോ. പ്രതിരോധ നിരയിൽ Walter Benitez, Gonzalo Montiel, Nahuel Molina, Cristian Romero, Balerdi, German Pezzella, Nicolas Otamendi, Lisandro Martinez, Marcos Acuna, Nicolas Tagliafico എന്നിവരാണ് പ്രതിരോധ നിരയിൽ അർജന്റീനയ്ക്ക് ചുക്കാൻ പിടിക്കുക. മധ്യനിരയിൽ Leandro Paredes, Alec Mac Allister, Rodrigo De Paul, Exequiel Palacios, Enzo Fernandez, Giovani Lo Celso, Thiago Almada എന്നിവരാണ് മധ്യനിരയിൽ. മുന്നേറ്റ നിരയിൽ Alejandro Garnacho, Nicolas Gonzalez, Nicolas Paz, Paulo Dybala, Lionel Messi, Lautaro Martinez, Julian Alvarez, Valentin Carboni എന്നിവരാണ് മുന്നേറ്റ നിരയിൽ. ഒക്ടോബർ 11-ാം തീയതിയും 16-ാം തീയതിയുമാണ് അർജന്റീനയ്ക്ക് മത്സരമുള്ളത്. ഒക്ടോബർ 11-ാം തീയതി വെനിസ്വലക്കെതിരെയാണ് അർജന്റീനയുടെ ആദ്യ പോരാട്ടം. ഒക്ടോബർ 16-ന് ബൊളീവിയക്കെതിരെയും. നിലവിലെ പോയിന്റ് ടേബിളിൽ അർജന്റീന തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.